ജ്യോതി അസ്ട്രോളജറാണ്. ഇന്ന് ഇവിടെ നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം ഗുരു ചണ്ഡാല യോഗം ആണ്. ഗുരു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ഗ്രഹനിലയിൽ ഗുരുവിന് പ്രാധാന്യമുണ്ട്. അപ്പൊ ഗുരു ആണ് നമ്മുടെ ദൈവാധീനം എന്താണ്, ആ ഒരു ഗുരു എവിടെയാണ് നിൽക്കുന്നത്, ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, അതിന് ബലമുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ദൈവാധീനത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ സംസാരിക്കുക. ആ വ്യക്തി ഭാഗ്യവാനാണോ, ദൈവാധീനമുള്ള ആളാണോ എന്നൊക്കെ നോക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഗുരു കർക്കിടകത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കർക്കിടകമാണ് ഗുരുവിന്റെ ഉച്ച സ്ഥാനമാണത്. കർക്കിടക വ്യാഴം എന്ന് പറഞ്ഞാൽ ഉച്ചസ്ഥനായിട്ടാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പൊ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന വ്യാഴത്തിന് എല്ലാ പ്രഭാവത്തോടു കൂടി നമ്മളെ അനുഗ്രഹിക്കാൻ ആ ഗ്രഹനിലയുള്ള ആരാണോ അയാളെ അനുഗ്രഹിക്കാൻ പ്രാപ്തനാണ്. പക്ഷേ അവിടെ ഒരു കോമ്പിനേഷനും കൂടി വന്നു എന്ന് വിചാരിക്കുക, രാഹുവും കൂടി ചേർന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അനുഭവം വ്യത്യസ്തമായി മാറുകയാണ്. അതായത് രാഹു എന്ന് പറയുന്നത് ശരിക്കും സാത്വികനായ ഒരു ആളാണ് ഗുരു എന്ന് പറയുന്നത്. ധർമ്മത്തിന്റെ, വിശുദ്ധത്തിന്റെ, അതുപോലെ തന്നെ ഒരു ഗുരുസ്ഥാനീയനായ ഒരു ഗ്രഹമാണ്. അതിന്റെ കൂടെ വന്ന് നിൽക്കുന്ന ആളാണെങ്കിലോ ഫാന്റസി, ഇല്യൂഷൻ, അഡിക്ഷൻ, അങ്ങനെ എല്ലാത്തിന്റെയും ഒരു ഭൗതികതയുടെ രാജാവാണ് രാഹു. അപ്പൊ ഭൗതികതയുടെ രാജാവായ രാഹുവും ധാർമ്മിക ചിന്തയുടെ ആചാര്യസ്ഥാനത്ത് നിൽക്കുന്ന ഗുരുവും ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമ്മൾ നോക്കണം. ആ യോഗത്തിനെയാണ് നമ്മൾ ഗുരു ചണ്ഡാല യോഗം എന്ന് പറയുന്നത്. ഏത് ഭാവമാണെന്നും കൂടി നോക്കണം. ഏത് ഭാവത്തിലാണ് ഈ ഗുരുവും അതുപോലെ തന്നെ രാഹുവും കൂടി വന്ന് നിൽക്കുന്നത്, ആ ഭാവത്തിന് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ട് നോക്കുന്ന ഗ്രഹത്തിന് പ്രാധാന്യമുണ്ട്. വേറെ ഒരു ശനിയുടെ ദൃഷ്ടി വരുന്നു, അല്ലെങ്കിൽ ഗുളികന്റെ ദൃഷ്ടി വരുന്നു, കേതുവിന്റെ ദൃഷ്ടി വരുന്നു, അല്ലെങ്കിൽ വേറെ ഒരു ഏതെങ്കിലും ഒരു ഗ്രഹം അവിടെ കയറി നിൽക്കുന്നു. ഇതൊക്കെ പല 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 വ്യത്യാസങ്ങൾ അതിൽ എഫക്റ്റ് വരും. പക്ഷേ ഇവിടെ നമ്മൾ ഗുരുവും ഈ രാഹുവും കൂടി ഒന്നിച്ചാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. കർക്കടക വ്യാഴാണ്. അപ്പൊ വ്യാഴത്തിന് ബലം കൂടുതലാണ്. അവിടെ നമ്മൾ നോക്കുമ്പോൾ വ്യാഴത്തിന് ഡിഗ്രി വൈസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ധാർമ്മികത കുറച്ച് കൂടുതലുണ്ടാകും. രാഹുവിനേക്കാൾ അയാൾ കുറച്ചും കൂടി ഇതെല്ലാ കാര്യങ്ങളും ഒരു ഭൗതികമായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പോലും അയാൾ അവിടെ ഓർക്കും, ഇത് ചെയ്യുന്നത് തെറ്റല്ലേ, ഇങ്ങനെ വേണോ, ഇതങ്ങനെ ശരിയാണോ എന്നുള്ളൊരു പിൻവിളി അയാളുടെ മനസാക്ഷി അയാളോട് പലപ്പോഴും ചോദിക്കും. ആ മനസാക്ഷി എന്ന് പറയുന്നത് ആ ഗുരുവാണ്, ആ ഗുരുവിന്റെ നിൽപ്പാണ്. അതേസമയം ഗുരുവും രാഹുവും നിൽക്കുന്നു, ഗുരുവിന് ബലമില്ലാത്തൊരു സ്ഥലത്താണ്, രാഹുവിന് നല്ല ബലമുള്ള സ്ഥലമാണ് എന്ന് വിചാരിക്കാം. ശനിയുടെ നക്ഷത്രത്തിലാണ് നിൽക്കുന്നത് രാഹുവെങ്കിൽ രാഹുവിന് നല്ല ബലം ഉണ്ടാവും, കുംഭൻ രാശിയിൽ നിൽക്കണം നല്ല ബലം ഉണ്ടാവും. അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഗുരുവിന്റെ ഒപ്പം നിൽക്കുമ്പോൾ രാഹുവിനാണ് പ്രഭാവം കൂടുതലെന്ന് തീർച്ചയായിട്ടും ആ വ്യക്തി ഉള്ളിൽ നല്ല കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. കാരണം അയാളിലൊരു ഗുരു ഉണ്ട്, ആ ഭാവത്തിലൊരു ഗുരുവുണ്ട്. ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തിലൊരു ഗുരുവിന്റെ ഒരു ധർമ്മത്തോടുള്ള ഒരു പ്രതിബദ്ധത ഉണ്ടായെങ്കിൽ പോലും രാഹുവാണ് അവിടെ കൂടുതൽ പ്രബലനെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ ആ ചിന്താഗതി ഉൾവിലി ഉണ്ടാവും നമുക്ക്, ഇത് ശരിയല്ല ശരിയല്ല എന്ന് തോന്നുമ്പോഴും രാഹു അയാളെ ഫാന്റസിയുടെ ലോകത്തിലേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ ഫാന്റസിയുടെ ലോകം എന്ന് പറയുമ്പോൾ നമുക്ക് രാഹുവും കുറേയൊക്കെ പ്രണയത്തെക്കാൾ സെക്സിന് അവിടെ പ്രാധാന്യം വരുന്നു. അതുപോലെ തന്നെ ഫിസിക്കൽ കോണ്ടാക്ട്, അതിന്റെ പ്ലഷറുകൾ, അതുപോലെ തന്നെ നമ്മൾ ഈ കാറുകൾ മാറി വാങ്ങുക, ബിസിനസ്സിലെ എന്ത് എന്ത് അധാർമികത ചെയ്താലും എനിക്ക് കൂടുതൽ കൂടുതൽ ഭൗതികതയിലേക്ക് ഉയരാൻ വേണ്ടി വലിയ കാർ വാങ്ങാൻ, അല്ലെങ്കിൽ വലിയ ലക്ഷറി ആയിട്ടുള്ള ഫോൺ വാങ്ങാൻ, അങ്ങനെ പലതിനോടും നമ്മൾക്ക് രാഹു നമ്മളെ പല തലത്തിലേക്ക്, നമ്മളെ ഇരുണ്ട മുഖങ്ങളിലേക്കൊക്കെ, ഇരുണ്ട അണ്ടർവേൾഡ് അങ്ങനെയൊക്കെ നമ്മളെ സഞ്ചരിപ്പിക്കാനായിട്ട് കൊണ്ടുപോകും. അവിടെ ഗുരുവിന് വെറുതെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു യോഗമൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി അയാളുടെ ജീവിതത്തില് ഒരുപാട് മാനസിക പ്രയാസങ്ങളും ഒരുപാട് ജീവിതത്തിലെ വിജയങ്ങൾ, അയാൾ ചിലപ്പോൾ വഴിതെറ്റി പോകാനായിട്ട് വിരുദ്ധമായിട്ട് അയാൾ പ്രവർത്തിക്കുന്ന നമ്മൾ കണ്ടു നിൽക്കുവാനും പറ്റുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ഇതാണെങ്കിൽ ഒരു അസ്ട്രോളജറുടെ അടുത്ത് വന്നാൽ തീർച്ചയായിട്ടും അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ ഗ്രഹനില നിൽക്കുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കുറച്ച് കൂടുതലായിട്ട് ഡീപ്പായിട്ട് നിങ്ങളൊരു കണക്ഷൻ ഉണ്ടാക്കണം. അയാൾ മെഡിറ്റേഷനിലേക്ക് പോവുക, പ്രാണായാമം അതുപോലെ ചെയ്യുക, ജപങ്ങൾ ചെയ്യുക, തപങ്ങൾ ചെയ്യുക, അങ്ങനെ അനുഷ്ഠാനങ്ങൾ ചെയ്യുക, നിരന്തരം കണക്ഷൻ, അതായത് സ്പിരിച്വൽ കണക്ഷൻ. എപ്പോഴും രാഹു ചെയ്യുന്നത് രണ്ട് ബോഡികൾ തമ്മിലുള്ള യൂണിയൻ, അതിനാണല്ലോ നമ്മൾ സെക്സ് എന്ന് പറയുന്നത്. അപ്പൊ ആ സെക്സൽ പ്രഷറുകൾ, അതുപോലെ മൈൻഡിന്റെ ഹാപ്പിനെസ്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ഇണകളെ തേടി തേടി പോകുന്നത്. പക്ഷെ ഇവിടെ സോളിന്റെ കണക്ഷൻ, അതായത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു കണക്ഷനിലേക്ക് നമ്മൾ അത് നമ്മുടെ ഊർജത്തെ, രാഹു നല്ല ഊർജം തരും, അവിടെ കുജനും കൂടി ഉണ്ടെങ്കിൽ തീർന്ന്. അപ്പൊ നമ്മൾ കൂടുതൽ അഗ്രസീവ് ആവും, അഡിക്ഷൻ ആവും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ കൂടുതൽ അവയർ ആകുക. നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ മനസ്സിങ്ങനെ പങ്കാളികളെ ഒരുപാട് കൂട്ടുകെട്ടുകളെ, പെൺ ഫ്രണ്ട്സ് അല്ല ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങള്, പെണ്ണുങ്ങളാണെങ്കിൽ ആണും കൂട്ടുകാർ ഒരുപാട് പേര്, അവിടെ സെക്ഷൽ പ്രഷേഴ്സ് ആണ് അവര് ബോഡിയുടെ പ്രഷറുകളാണ് നോക്കണത്. അല്ലാതെ ഇയാളെന്റെ സോൾമേറ്റ് ആവുമോ, അല്ലെങ്കിൽ ഇയാളുടെ ജീവിതത്തിൽ മുഴുവൻ ഇയാളെ കല്യാണം കഴിച്ച് ജീവിക്കാന്നോ അങ്ങനെയൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർ ആ ചെറിയ ചെറിയ പ്രഷറുകളിൽ വലിയ വലിയ ആനന്ദങ്ങൾ കണ്ടെത്തുന്നു. അതുപോലെ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ അഡിക്ഷനിലേക്കൊക്കെ പോയത്. രാഹു എപ്പോഴും അങ്ങനെയാണ്, ഫാന്റസിയുടെ ആളാണ്, ഇല്യൂഷന്റെ ആളാണ്, അങ്ങനെയൊക്കെ. പക്ഷേ അത് രാഹു നല്ല ശക്തമായ രീതിയിൽ നല്ല സ്ഥലത്താണ് നിൽക്കണം, പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ നല്ലൊരു ഛായാഗ്രാഹകനാകാം, ഫോട്ടോഗ്രാഫർ ആകാം, സിനിമ അതുപോലുള്ള മേഖലകളിലൊക്കെ ഉയർന്നു വരാനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറം അയാൾക്കൊരു സ്പിരിച്വാലിറ്റിയും കൂടി ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അയാൾ വലിയ തലത്തിലെത്തിയിട്ടുണ്ടാവും, പക്ഷെ അയാളുടെ മോറൽ സൈഡ് വളരെ വീക്കായിരിക്കും. അപ്പൊ ആ ഒരു സൈഡിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അത് പല കുടുക്കുകളിലേക്കും ഊരാ കുടുക്കുകളിലേക്കൊക്കെ അയാൾ ചെന്ന് പെട്ടുപോകും പെട്ടെന്ന്. അപ്പൊ രാഹു അങ്ങനെ ഒരു കുടുക്കിലേക്ക്, ഒരു അഡിക്ഷനിലേക്ക്, ഒരു പ്രാവശ്യം നമ്മൾ ചിലപ്പോ നന്നായി വിചാരിച്ചു പോകുന്ന ഒരാളാണ്, ഒരു പ്രാവശ്യം മാത്രം എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു അഡിക്ഷൻ, അതായത് നമ്മളൊന്ന് സ്മോക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഒരു ആൽക്കഹോൾ ജസ്റ്റ് ഒരു കമ്പനി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആൾക്ക് ചിലപ്പോ ഈ രാഹുവിന്റെ ഇൻഫ്ലുവൻസ്, രാഹുവിന്റെ മഹാദശയൊക്കെ ആണെങ്കിൽ തീർന്ന്, ആ രാഹു ഒക്കെ വരുന്ന കോമ്പിനേഷൻ ആണെങ്കിൽ അയാൾ അടുത്ത ദിവസവും ഏതെങ്കിലും ഒരു കമ്പനിയിൽ പോയി പിന്നെ അയാൾക്ക് അത് വളരെ വേഗം, മറ്റൊരാളേക്കാൾ വളരെ വേഗം സ്പീഡിലി അഡിക്ഷനിലേക്ക് പോകാൻ സാധിക്കും. അതുപോലെ സെക്ഷൽ പ്ലഷറുകളിലേക്കും അതുപോലെ തന്നെ അത് എല്ലാ ഇണകളെയും അങ്ങനെ അങ്ങനെ സ്വന്തം പ്ലഷറിന് വേണ്ടി ഉപയോഗിക്കാൻ അവർക്ക് താല്പര്യം കൂടും. അപ്പൊ അവിടെ ധർമ്മത്തെക്കാൾ കൂടുതൽ ഭൗതികതയ്ക്ക്, മെറ്റീരിയലിസത്തിലേക്കായിരിക്കും കണ്ണുപോകുന്നത്. അപ്പൊ ആ ഒരു ഗുരു ചണ്ഡാല യോഗം ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, ഏത് രാശിയിലാണ് നിൽക്കുന്നത്, ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നതെന്നൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട് അതിനൊക്കെ. അപ്പൊ അങ്ങനെ നോക്കി നമ്മൾ അതിനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു അസ്ട്രോളജർക്ക് ഇയാളെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ, ഒരു ഇയാളുടെ ജീവിതത്തിൽ ഇയാൾ സ്പിരിച്വാലിറ്റി ആയിട്ട് കണക്ട് ചെയ്യുക, ഒരു നല്ല ഗുരുവിനെ കണ്ടെത്താൻ പോലും പ്രയാസമായിരിക്കും ഇവർക്ക്. ഇവര് ചെന്ന് ചാടുന്നതൊക്കെ ഫേക്ക് ആയിട്ടുള്ള ഗുരുക്കന്മാരുടെ അടുത്തായിരിക്കും. അല്ലെങ്കിൽ ഇവര് ധാർമ്മികത എന്ന് പറഞ്ഞ് ഇവര് സ്വന്തമായിട്ടൊരു പാതയൊക്കെ വെട്ടിത്തെളിക്കാൻ നോക്കും. അങ്ങനെയാണ് ഈ പുതിയ പുതിയ അവതാരങ്ങളൊക്കെ വെറുതെ പറയില്ലേ, ഞാൻ ദൈവമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെയാണ് ശരി, ഇതാണ് ശരി, അതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞ് പുതിയ നിയമം അങ്ങനെയൊക്കെ കൊണ്ടുവരും. മതാചാര്യന്മാരാണെന്ന് പറഞ്ഞ് കള്ള ഫേക്കുകള് അവരൊക്കെ ഇങ്ങനെയുള്ള രീതികളിലൊക്കെ, അതായത് അവർക്ക് ആത്മീയതയുണ്ട്, പക്ഷെ രാഹു അവര് വരികയും ചെയ്യുന്നു. അപ്പൊ അവർ ആത്മീയത തന്നെ വേറൊരു തലത്തിലോട്ടാക്കി കളയാനുള്ള അങ്ങനെയുമുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഗ്രഹനില എന്ന് പറയാം, അവിടെയാണ് ഒരു അസ്ട്രോളജറുടെ പ്രസക്തി. കാരണം ഒരു അസ്ട്രോളജർക്കാവുമ്പോ ഈസിലി അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഇങ്ങനെ ഒരു അഡിക്ഷൻ ഉണ്ടോ, ഇങ്ങനെ ഒരു തോന്നലുകളുണ്ടോ, ഇങ്ങനെ വരുന്നുണ്ടോ, എങ്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ആ വ്യക്തി എത്ര എത്ര പ്രസരിപ്പോടുകൂടി ഇത് ഇല്ല ഇല്ല എന്ന് പറ, അല്ലെങ്കിൽ അസ്ട്രോളജി ഇല്ല, ഇങ്ങനെ ഒരു സയൻസ് ഇല്ല, ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയുന്ന വ്യക്തിക്കും നമ്മളെ മുന്നിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് അയാളോട് പറയാൻ പറ്റും, ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കില്ലേന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് അതുണ്ടെങ്കിൽ അയാൾ അംഗീകരിക്കും. അങ്ങനെ അംഗീകരിക്കുമ്പോൾ അതിനുള്ള സൊല്യൂഷനും അവരിന്ന് എങ്ങനെ രക്ഷപ്പെടാന്നുള്ളൊരു സൊല്യൂഷനും നമുക്കവിടെ പറഞ്ഞു കൊടുക്കാനും അത് ഫോളോ ചെയ്ത് പോകുന്ന പലരും രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഗ്രഹനില അറിഞ്ഞ് അതിന്റെ പരിഹാരങ്ങൾ കൃത്യമായി കണ്ടെത്തി, അതും ഒരു ഭാഗ്യം തന്നെയാണ്. അത് നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥന, നമ്മളുടെ പൂർവ്വപുണ്യം, ഇതൊക്കെ അതിനെ ആശ്രയിച്ചിരിക്കും. നല്ലൊരു ഗുരുവിനെ കണ്ടെത്താൻ, നല്ലൊരു അസ്ട്രോളജറെ കണ്ടെത്താൻ, നല്ലൊരു പാത തേടിയെത്താൻ, ഇതൊക്കെ നമ്മുടെ പാസ്റ്റിൽ നിന്നും നമ്മളുടെ പ്രസന്റിലെ നമ്മുടെ ആഗമി കർമ്മങ്ങൾ നന്നായാൽ മതി. അപ്പൊ നമ്മൾ അതും നന്നാക്കി എടുത്തു പോയാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സോളിന്റെ യഥാർത്ഥ പാതയിലേക്ക് നമുക്ക് സോളിനെ കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ള ഒരു ഉപദേശം. നന്ദി.